ചെയ്യാൻ പറ്റുമോ നിങ്ങൾക്ക്? നല്ല അടിപൊളി ചമ്മന്തിയാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ചോറിനും ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ നല്ല സിമ്പിൾ ചമ്മന്തിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിൾ ചമ്മന്തി. ഹായ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് വ്യത്യസ്തമായ ഒരു ചമ്മന്തിയാണ്. അതിനുവേണ്ടി സവാള, തക്കാളി, വെണ്ടയ്ക്ക, വെളുത്തുള്ളി, പരിപ്പ്, പിന്നെ ഉഴുന്ന്, മുളക്, പുളി എല്ലാം എടുത്തിട്ടുണ്ട്. നമ്മൾ അടിപൊളി ഒരു ചമ്മന്തിയാണ് തയ്യാറാക്കുന്നത്. ഇന്ന് വ്യത്യസ്തമായ ഒരു ചമ്മന്തിയാണ് തയ്യാറാക്കുന്നത്. ആദ്യമേ നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. പരിപ്പും ഉഴുന്നും വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് മുളകിട്ട് കൊടുത്ത് ഇനി നമുക്ക് വേണ്ടത് തക്കാളി, വെണ്ടയ്ക്ക. കുറച്ച് പുളി, ഇത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് കുറച്ച് ഉപ്പ്, നമ്മൾ വ്യത്യസ്തമായൊരു ചമ്മന്തിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ചോറിന് നല്ല അടിപൊളി ചമ്മന്തിയാണ്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴട്ടെ, ഇട്ട് നമുക്ക് എടുക്കാം.
നമുക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി, ഒരു മുളക് ഇട്ടിട്ടുണ്ട്, ഒരു കാശ്മീരി മുളക് പൊടി ഇട്ടതാണ്. കുറച്ച് ഏകദേശം ആയി വരുന്നുണ്ട്. നമ്മുടെ ചമ്മന്തി ഉള്ള തയ്യാറായി വരുന്നുണ്ട്. ഒരു പാടൊന്നുമില്ല, സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാം. ഒരു മിനിറ്റ് കൂടെ ഇതായാൽ മതി. നമ്മുടെ ചമ്മന്തി എല്ലാം അരയ്ക്കാൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് അരയ്ക്കാം. അങ്ങനെ നമ്മൾ മിക്സിയുടെ ജാറിലോട്ടാക്കിയിട്ടുണ്ട്. ഒന്ന് അരച്ചെടുക്കാം. നമ്മുടെ ചമ്മന്തി അരച്ചിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ടാക്കാം. നമ്മുടെ ചമ്മന്തി എല്ലാം റെഡിയായി അരച്ച് വെച്ചു. നമുക്ക് ഇച്ചിരി മല്ലിയിലയും കൂടെ ഇടാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ പുതിയ പുതിയ റെസിപ്പി ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും.